ശരപഞ്ചരത്തിന് ജയനാ.
ടയറ് പഞ്ചറായ?
ആ, പഞ്ചറാകും, നീ നോക്ക്. ഇതങ്ങോട്ട് നോക്കടാ, ഇതങ്ങോട്ട്.
എവിടെ?
ഇതാ കൂഞ്ഞാലിലേക്ക് നോക്ക്.
ആരുടെ?
ഊഞ്ഞാലിലേക്ക് നോക്കടാ പോത്തെ.
ഇവളുടെ ഉദ്ദേശം അഭിനയമല്ല.
എന്നാൽ ഇവനിതിനെങ്ങനെ ചാലാക്കി?
വാഴത്തടയാ.
ഇവിടെ ഇതാണല്ലേ പരിപാടി. എഴുന്നേറ്റ് പോടാ, ബാക്കിയുള്ളവനെ അസൂയപ്പെടുത്താതെ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്.
വിഷമം എനിക്കൊരു വിഷമമില്ല, ഏയ്, എനിക്കൊരു വിഷമമില്ല.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ പറയില്ലല്ലോ.
എന്തോന്ന് കണ്ടത്? ഏ, എന്തോന്ന് കണ്ടത്? എന്തോന്ന്?
ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി? എന്തിന്റെ കുഴപ്പമായത്?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.